ഇന്ത്യയിൽ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് നേരെ ആക്രമണം നടക്കുന്നുവെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. വ്യത്യസ്ത സംസ്കാരങ്ങളും പാരമ്പര്യങ്ങളും അഭിവൃദ്ധി പ്രാപിക്കാൻ അനുവദിക്കുന്നത് ഒരു രാജ്യത്തെ സംബന്ധിച്ച് പ്രധാനമാണ്. ചൈന ചെയ്യുന്നത് പോലെ ആളുകളെ അടിച്ചമർത്തിയൊരു സ്വേച്ഛാധിപത്യ സംവിധാനം ഇന്ത്യയെ സംബന്ധിച്ച് സാധ്യമല്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. കൊളംബിയയിലെ മെഡലിനുള്ള EIA സർവകലാശാലയിൽ വിദ്യാർത്ഥികളുമായി സംവദിക്കുകയായിരുന്നു അദ്ദേഹം. ചൈനയെ അപേക്ഷിച്ച് ഇന്ത്യക്ക് വളരെ സങ്കീർണമായ ഒരു സംവിധാനമുണ്ടെന്നും ഇന്ത്യയുടെ ശക്തി അയൽ രാജ്യത്തിന്റേതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണെന്നും രാഹുൽ പറഞ്ഞു. എഞ്ചിനീയറിംഗ്, ആരോഗ്യം തുടങ്ങിയ മേഖലകളിൽ ശക്തമായ ശേഷിയാണ് ഇന്ത്യക്കുള്ളത്. അതുകൊണ്ട് തന്നെ രാജ്യത്തെക്കുറിച്ച് എനിക്ക് വലിയ ശുഭാപ്തി വിശ്വാസമുണ്ട്. എന്നാൽ അതേസമയം ഇന്ത്യയുടെ ഘടനയിൽ തിരുത്തപ്പെടേണ്ട ചില പിഴവുകളുണ്ട്. ഇന്ത്യയിൽ ജനാധിപത്യം നേരിടുന്ന ആക്രമണമാണ് ഏറ്റവും വലിയ വെല്ലുവിളി. വിവിധ പാരമ്പര്യങ്ങൾക്കും സംസ്കാരങ്ങൾക്കും ആശയങ്ങൾക്കും മതവിശ്വാസങ്ങൾക്കും ഒന്നിച്ചു പുലരാൻ ജനാധിപത്യം അത്യാവശ്യമാണ്. വിവിധ പാരമ്പര്യങ്ങൾക്കും സംസ്കാരങ്ങൾക്കും ആശയങ്ങൾക്കും മതവിശ്വാസങ്ങൾക്കും ഒന്നിച്ചു പുലരാൻ ജനാധിപത്യം അത്യാവശ്യമാണ്. ഇന്ത്യയിൽ ഒട്ടേറെ മതങ്ങളും സംസ്കാരങ്ങളും ഭാഷകളുമുണ്ട്. ഇവയ്ക്ക് നിലനിൽപ്പിന് വേണ്ട ഇടം ആവശ്യവുമുണ്ട്. ആ ഇടം നൽകാൻ ഏറ്റവും മികച്ച രീതി ജനാധിപത്യമാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള വിവിധ വിശ്വാസങ്ങൾ തമ്മിലുള്ള ഭിന്നതയാണ് മറ്റൊരു ഭീഷണി. 16ഓ 17ഓ പ്രധാന ഭാഷകളും ഒട്ടേറെ മതങ്ങളുമുള്ള രാജ്യത്ത് അവയ്ക്ക് വളരാൻ വേണ്ട ഇടം നൽകേണ്ടത് അത്യാവശ്യമാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. RSSന്റെയും BJPയുടെയും ആശയങ്ങൾ ഭീരുത്വമാണെന്നും രാഹുൽ ആരോപിച്ചു. വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവന ശ്രദ്ധിച്ചാൽ അദ്ദേഹം പറയുന്നത് ചൈന നമ്മളെക്കാൾ ശക്തരാണെന്നും അവരോടെങ്ങനെയാണ് നമ്മൾ തർക്കിക്കുക എന്നുമാണ്. അവരുടെ ആശയങ്ങളുടെ ഹൃദയത്തിലുള്ളത് ഭീരുത്വമാണ്, രാഹുൽ കൂട്ടിച്ചേർത്തു. അതിനിടെ കൊളംബിയൻ യാത്രക്കിടയിൽ ഇന്ത്യൻ നിർമ്മിത ബൈക്കുകൾ കണ്ട ആവേശത്തിൽ ചിത്രമടക്കം പങ്കുവച്ച് രാഹുൽ ഗാന്ധി. വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യൻ കമ്പനികളുടെ വാഹനങ്ങൾ കാണുന്നതിലുള്ള സന്തോഷവും അഭിമാനവും പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഹൃദ്യമായൊരു കുറിപ്പും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. കറുപ്പ് നിറത്തിലുള്ള ബജാജ് പൾസർ 180-ക്കൊപ്പം നിൽക്കുന്ന രാഹുലിന്റെ ചിത്രം സൈബറിടത്ത് വൻ വൈറലാണ്. ബജാജ്, ഹീറോ, TVS കമ്പനികളെയാണ് രാഹുൽ എടുത്തു പറഞ്ഞ് പ്രശംസിച്ചിട്ടുള്ളത്. രാഹുലിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: ബജാജ്, ഹീറോ, TVS എന്നിവ കൊളംബിയയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത് കാണുന്നതിൽ അഭിമാനമുണ്ട്. നൂതനാശയങ്ങൾ കൊണ്ട് ഇന്ത്യൻ കമ്പനികൾക്ക് വിജയിക്കാനാകുമെന്ന് ഇത് തെളിയിക്കുന്നു. ഗംഭീരം എന്നായിരുന്നു രാഹുൽ ഗാന്ധി കുറിച്ചത്.